നാടിനഭിമാനമായ പ്രതിഭകളെ ഉദിനൂർ സുന്നി സെന്ററിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. അമാനി ബിരുദം നേടിയവരെയും ചെറുപ്രായത്തിൽ ഖുറാൻ മനപ്പാഠമാക്കിയവരെയുമാണ് ചടങ്ങിൽ അനുമോദിച്ചത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
പ്രമുഖ വൈജ്ഞാനിക കലാലയമായ തളിപ്പറമ്പ് ജാമിയ അൽ മഖറിൽ നിന്നും 9 വർഷത്തെ ഇസ്ലാമിക പഠനം പൂർത്തിയാക്കി അമാനി ബിരുദം നേടിയ ഉദിനൂരിലെ ഹാഫിള് മുഹമ്മദ് ബിലാൽ, എ.ജി. മുഹമ്മദ് ഷാമിൽ എന്നിവരെയും കൈതക്കാട് തർബിയ അക്കാദമിയിൽ നിന്നും 2 വർഷം കൊണ്ട് ഖുറാൻ മുഴുവനും മനപ്പാഠമാക്കി ഹാഫിള് ബിരുദം നേടിയ ഉദിനൂർ പേക്കടത്തെ സി അഹമ്മദിനെയുമാണ് ഉദിനൂർ സുന്നി സെന്ററിൽ അനുമോദിച്ചത്. കേരള മുസ്ലിം ജമാഅത്ത്, എസ്വൈഎസ്, എസ്എസ്എഫ് സംഘടനകളുടെ ഉദിനൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. ഹാഫിള് മുഹമ്മദ് ബിലാൽ അമാനിക്കുള്ള ഉപഹാരം സാമൂഹിക പ്രവർത്തകൻ മൂപ്പിന്റകത്ത് അബ്ദുൽ കരീമും ഹാഫിള് സി അഹമ്മദിനുള്ള ഉപഹാരം ദുബായിലെ വ്യാപാരി വി.എൻ. റാഷിദ് എന്നിവരും നൽകി. അമാനി ബിരുദം നേടിയ എ.ജി. മുഹമ്മദ് ഷാമിലിന് ജാമിയ അൽ മഖർ മുദരിസ് എ.ജി. മെഹമ്മൂദ് അൻവരി ഉപഹാരം സമ്മാനിച്ചു. ആത്മീയ സദസ്സിന് ഉദിനൂർ താജുലുലമ സുന്നി മദ്രസ പ്രധാനാധ്യാപകൻ നിസാർ മിസ്ബാഹി മാവിലാടം നേതൃത്വം നൽകി. അനുമോദന സദസ്സ് മുഹമ്മദ് സാദി വെള്ളാപ്പ് ഉദ്ഘാടനം ചെയ്തു. വി.ടി. മുഹമ്മദ് അലി ബാഖവി അധ്യക്ഷത വഹിച്ചു. ടി അബ്ദുല്ല മാസ്റ്റർ, ടി.പി. അബ്ദുൽ സലാം ഹാജി എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ.കെ. നൌഫൽ സാദി, ഹുസൈൻ സഖാഫി പെട്ടിക്കൊണ്ട, മുനീർ മിസ്ബാഹി വെളുത്തപൊയ്യ, ഇബ്രാഹിം അമാനി ആയിറ്റി, എ.ജി. താജുദ്ദീൻ മൗലവി തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ഉദിനൂർ യുണീക്ക് എജുകോം സെന്റർ ഡയറക്ടർ ബോർഡ് അംഗം അന്തരിച്ച എൻ.എം. അബ്ദുൽ കരീം ഹാജിയുടെ അനുസ്മരണവും വേദിയിൽ നടന്നു. News bureau, Cheruvathur.